മൂന്നാം മോദി സർക്കാർ യഥാർത്ഥത്തിൽ ആടി ഉലഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ജെ ഡി യു പോലുള്ള ഒരു ഘടകകക്ഷി എന്ന് എൻ ഡി എ മുന്നണിക്കുള്ള പിന്തുണ പിൻവലിക്കുന്നോ അന്ന് തീരും മോദിയുടെ ഭരണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കടന്നു പോവുക എന്നത് മോദിയെ സംബന്ധിച്ച് വലിയ ഒരു കടമ്പയാണ്. മോദിക്ക് കനത്ത വെല്ലുവിളി വരുന്നത് ബീഹാറിൽ നിന്നാണ്. ബീഹാറിൽ നിതീഷ് കുമാർ വിഷയം ബി ജെ പിയെ മുൾമുനയിൽ നിർത്തുമ്പോഴായിരുന്നു എൻ ഡി എയിലെ മറ്റൊരു ഘടകകക്ഷിയായ പശുപതി പരാസിന്റെ പാർട്ടി മുന്നണി വിടാൻ ഒരുങ്ങി എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭയിലെ ഒരു മന്ത്രി തന്നെ രാജിവെച്ചുകൊണ്ട് എൻ ഡി എ മുന്നണി വിടുമെന്നുള്ള പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുകയാണ്. ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയുടെ അധ്യക്ഷനും കേന്ദ്ര സൂക്ഷ്മ ചെറുകിട വ്യവസായ മന്ത്രി കൂടിയായ ജിതൻ റാം മാഞ്ചിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നത്. എൻ ഡി എയിൽ നിന്നും അർഹിക്കുന്ന പരിഗണന തനിക്കും തന്റെ പാർട്ടിക്കും ലഭിക്കുന്നില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ പരാതി. ബീഹാറിൽ ദളിത് വിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി കൂടിയാണ് ഹിന്ദുസ്ഥാൻ അവാം മോർച്ച. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് നാൽപ്പത് സീറ്റുകൾ ലഭിക്കണമെന്നതാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ആവശ്യം. ഈ കാര്യത്തോട് ബി ജെ പി മുഖം തിരിച്ചാൽ പിന്നെ തനിക്കൊന്നും നോക്കാനില്ല, മന്ത്രിസഭയിൽ നിന്നും താൻ രാജിവെക്കും എന്നുള്ള ഭീഷണിയാണ് അമിത്ഷായുടെയും മോദിയുടെയും മുഖത്ത് നോക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ബീഹാറിലെ മുങ്കേരിയിൽ ദളിത് വിഭാഗമായ ഭുയാൻ മുക്സാർ സംഘടിപ്പിച്ച പൊതുപരിപാടിക്കിടെയായിരുന്നു മന്ത്രിയുടെ ഈ പരസ്യ പ്രതികരണം ഉണ്ടായത്. ബീഹാർ തങ്ങളുടെ ശക്തി തെളിയിക്കാൻ തങ്ങൾക്ക് അവസരം ലഭിക്കണം. അതിനായി നാൽപ്പത് സീറ്റുകളും മത്സരിക്കുവാനായി ബീഹാറിൽ തങ്ങൾക്ക് ലഭിക്കണം. ഡൽഹിയിലും ജാർഖണ്ഡിലും സീറ്റുകൾ ആവശ്യപ്പെട്ടെങ്കിലും അവിടെ തങ്ങൾക്ക് എൻ ഡി എ സീറ്റ് നൽകാത്ത സംഭവങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഡൽഹിയിലും ജാർഖണ്ഡിലും തങ്ങൾക്ക് വലിയ സ്വാധീനമില്ലാത്തത് കൊണ്ടാണ് സീറ്റ് നൽകാത്തത് എന്നതാണ് എൻ ഡി എ നേതൃത്വത്തിന്റെ വിശദീകരണം. എന്നാൽ ബീഹാറിൽ നമ്മുടെ കരുത്ത് നമ്മൾ തെളിയിക്കേണ്ടതുണ്ട്. അതിനെ മത്സരിക്കുവാനുള്ള സീറ്റുകളാണ് നമുക്ക് ആവശ്യമായി വേണ്ടി വരുന്നത്. സ്ഥാനമാനങ്ങളല്ല, പാർട്ടിയാണ് വലുത് എന്നുള്ള കൃത്യമായ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് Jitan Ram Manjhi B J P നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ വെറും ഏഴ് സീറ്റുകളിൽ മാത്രമാണ് ഹിന്ദുസ്ഥാൻ അവാം മോർച്ച മത്സരിച്ചത്. അതിൽ നാല് സീറ്റുകളിൽ അവർ വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്തവണ കൂടുതൽ സീറ്റുകൾ നൽകിയില്ലെങ്കിൽ മുന്നണിയിൽ തുടരുന്നതിൽ അർത്ഥമില്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഒരു കേന്ദ്രമന്ത്രി രാജിവെക്കേണ്ടെന്ന സ്ഥിതി വരികയാണെങ്കിൽ അത് ബി ജെ പിയെ സംബന്ധിച്ച് ഒരു വലിയ തിരിച്ചടി തന്നെയായിരിക്കും.